സാധാരണയായി നമ്മൾ മയക്കുമരുന്ന് ലഹരിയെക്കുറിച്ചാണ് യുവജനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ കൂടുതലും ആശങ്കപ്പെടാറുള്ളത്. എന്നാൽ ഇപ്പോൾ മാനസികാരോഗ്യ വിദഗ്ധർ ഒരു പുതിയ ലഹരിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അത് ഇന്ത്യൻ പ്രീമിയർ ലീഗിനോടനുബന്ധിച്ചുകൊണ്ട് യുവതലമുറയെ പിടികൂടുന്ന ചൂതാട്ട ആസക്തിയാണ്. ക്രിക്കറ്റ് ആവേശത്തിനപ്പുറം നമ്മുടെ യുവാക്കൾ ഒരു വലിയ സാമ്പത്തിക മാനസിക കെണിയിലേക്ക് വീഴുകയാണോ? ഗൂഗിൾ സെർച്ച് ട്രെൻഡുകൾ നൽകുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഓരോ IPL സീസണിലും ഏറ്റവും കൂടുതൽ തിരയപ്പെടുന്നത് IPL addiction, online betting എന്നീ വാക്കുകളാണ്. 2015 മുതൽ ഗാംബ്ലിംഗ് അഡിക്ഷൻ എന്ന വാക്ക് തിരയുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. ചൂതാട്ടത്തിൽ ആസക്തി ഉണ്ടാകാൻ കാരണം, ചൂതാട്ടത്തിന്റെ ആസക്തി എന്നിങ്ങനെ ഒഴിവാക്കാം, ചൂതാട്ടം ആസക്തി ഉണ്ടാകുന്നതാണോ, ചൂതാട്ടം ആസക്തിയുടെ ചികിത്സ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഗൂഗിളിൽ വർദ്ധിക്കുന്നത് ഈ വിപത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നുണ്ട്. ശരിക്കും ഒരു പന്തയം വെക്കുന്നത് അത്ര എളുപ്പമല്ല. ലാസ് വെഗാസിലും അതുപോലെ അറ്റ്ലാന്റിക് സിറ്റിയിലും മാത്രം കേന്ദ്രീകരിച്ചുള്ള കാസിനോകളിൽ മാത്രമായി ഒതുങ്ങി നിന്നിരുന്ന ചൂതാട്ടം ഇപ്പോൾ ലോട്ടറികളിലേക്കും ഓൺലൈൻ ഗെയിമുകളിലേക്കും അതുപോലെ മുതിർന്നവർക്കും കുട്ടികൾക്കും ചൂതാട്ട ഘടകങ്ങളുള്ള വീഡിയോ ഗെയിമുകളിലേക്കും എളുപ്പത്തിൽ പ്രവേശനം നേടുന്നതിലേക്ക് വലിയ രീതിയിൽ വികസിച്ചു കഴിഞ്ഞു. 2023 തുടക്കത്തിലെ അമേരിക്കൻ ഗെയിമിംഗ് അസോസിയേഷന്റെ ഡേറ്റ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വാഷിംഗ്ടൺ DC ഉൾപ്പെടെ 37 സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ സ്പോർട്സ് വാതുവെപ്പ് നിയമപരമായിട്ടാണ്. കൗമാരക്കാരും ചൂതാട്ടത്തിന് നിയമപരമായ പ്രായത്തിന് വളരെ താഴെയുള്ള കൊച്ചുകുട്ടികളും ഉൾപ്പെടെ നിരവധി പ്രായത്തിലുള്ള ആളുകൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും 24 മണിക്കൂറും ചൂതാട്ടം നടത്താമെന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ചൂതാട്ടത്തിലേക്കുള്ള പ്രവേശനം വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ അത് പരീക്ഷിക്കുന്നുമുണ്ട്. കൂടാതെ കൂടുതൽ പേർക്ക് ചൂതാട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും മനഃശാസ്ത്രജ്ഞരും മറ്റ് വിദഗ്ധരും അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യമെന്നത് ചൂതാട്ട ആസക്തിക്ക് ഇരയാകുന്നവരിൽ യുവാക്കൾ, പ്രത്യേകിച്ച് ആൺകുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടുന്നുവെന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ നിരവധി വിദ്യാർത്ഥികളും ജോലിക്കാരായ പ്രൊഫഷണലുകളും അതുപോലെ ബിസിനസ്സുകാരും ഓൺലൈൻ ചൂതാട്ടത്തിന് അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അപ്രതീക്ഷിത ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് വലിയ തുകകളാണ് ഇവർ നഷ്ടപ്പെടുത്തുന്നെന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. കോളേജ് വിദ്യാർത്ഥികൾ ഓൺലൈനിൽ ലഭ്യമായ നിരവധി ക്രിക്കറ്റ് വാതുവെപ്പ് ആപ്പുകളിൽ വൻതോതിൽ സൈൻ അപ്പ് ചെയ്യുകയാണ്. അതുപോലെ ഓൺലൈൻ പേയ്മെന്റ് ഇന്റർഫേസുകൾ ഉപയോഗിച്ചുകൊണ്ട് പണം കൈമാറുകയും ചെയ്യുകയാണ്. ഇതിൽ പ്രധാനമായും ക്രിക്കറ്റ്, കബഡി മത്സരങ്ങളിലാണ് പന്തയങ്ങൾ കൂടുതലും നടക്കുന്നത്. കളിയെക്കുറിച്ചുള്ള അറിവ് കാരണം പന്തയങ്ങളിൽ വിജയിക്കാൻ നല്ല സാധ്യതയുണ്ടെന്ന വിശ്വാസം യുവാക്കൾക്കിടയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരം യുവാക്കൾ ധാരാളം പണം പണയപ്പെടുത്തി എല്ലാം നഷ്ടപ്പെടുത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഗവേഷകർ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പഠനങ്ങൾ യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ തലച്ചോറിന്റെ പാതകളെ ലക്ഷ്യം വെക്കുന്നത് ഭാവിയിൽ ഈ അവസ്ഥയ്ക്കുള്ള ചികിത്സകളിലേക്ക് നയിച്ചേക്കാമെന്നാണ്. അതായത് ചൂതാട്ട ആസക്തിയുള്ളവരിൽ നമ്മുടെ പ്രേരണകളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ദുർബലമായേക്കാമെന്നും അവർ വെളിപ്പെടുത്തുന്നുണ്ട്.
ചൂതാട്ട ആസക്തി യഥാർത്ഥത്തിൽ രോഗികളിൽ മാത്രമല്ല, നേരെ മറിച്ച് അവരുടെ കുടുംബങ്ങളിലും വിനാശകരമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇത് ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നതിനും അതുപോലെ കുടുംബങ്ങളെയും കുട്ടികളെയും കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് വഴിതെളിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ചൂതാട്ടത്തിന് അടിമകളായവരുടെ കുട്ടികൾ തന്നെ ചൂതാട്ടത്തിന് അടിമപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് നിലനിൽക്കുന്നത്. ഈ പ്രതിസന്ധിക്ക് പിന്നിൽ പല ഘടകങ്ങളും നിലനിൽക്കുന്നുണ്ട്. കായിക മേഖലയുമായി ബന്ധപ്പെട്ട ആപ്പുകളുടെ നിയമസാധ്യതയെക്കുറിച്ചുള്ള അവ്യക്തത ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത്തരം ആപ്പുകൾ ചൂതാട്ട ആസക്തി വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധർ കൂടുതലും അഭിപ്രായപ്പെടുന്നത്. സുപ്രീം കോടതി പോലും IPLന്റെ പേരിൽ നടക്കുന്ന ചൂതാട്ടത്തിൽ അടുത്തിടെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു എന്നത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. റമ്മി, ഫാന്റസി സ്പോർട്സ് എന്നിവയെ വൈദഗ്ധ്യമുള്ള കളികളായി കാണുമ്പോൾ തന്നെ പല ആപ്പുകളും നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്നു എന്നത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഈ ചൂതാട്ട ആസക്തി മാനസിക പിരിമുറുക്കങ്ങൾക്കപ്പുറം വലിയ സാമ്പത്തിക നഷ്ടങ്ങളിലേക്കാണ് പലരെയും തള്ളിവിടുന്നത്. ബാംഗ്ലൂരിലെ ഒരു ടെക്കിംഗ് IPL വാതുവെപ്പിലൂടെ 1.5 കോടി രൂപ നഷ്ടമായതും പണം കടം നൽകിയവരുടെ ശല്യം സഹിക്കാനാവാതെ ഭാര്യ ആത്മഹത്യ ചെയ്തതും ഈ അപകടത്തിന്റെ ഭീകരമായ മുഖം വെളിപ്പെടുത്തുന്നു. ഒരു ക്രിക്കറ്റ് ആവേശം എങ്ങനെ ഒരു കുടുംബത്തെ തകർത്തെറിയുന്നു എന്നതിന്റെ വേദനാജനകമായ ഉദാഹരണമാണിത്. ഈ വിഷയത്തിൽ സർക്കാരും മാതാപിതാക്കളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒരുപോലെ ജാഗ്രത പുലർത്തണം. ഇത്തരം ആപ്പുകളുടെ നിയമസാധുതയെക്കുറിച്ച് വ്യക്തമായ നിയമങ്ങൾ കൊണ്ടുവരണം. യുവാക്കൾക്ക് ഈ ചൂതാട്ടത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകണം. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനൊപ്പം മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകാനും ഈ ആസക്തിയിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും നമുക്ക് സാധിക്കണം. ക്രിക്കറ്റ് ആവേശം കായികപരമായ ഉന്മേഷമായി മാത്രം നിലനിൽക്കട്ടെ, അത് ആസക്തിയുടെ കെണിയാകാതിരിക്കട്ടെ. ഓർക്കുക, എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള വഴികൾ പലപ്പോഴും വലിയ കെണികളാണ്. നമ്മുടെ യുവാക്കളുടെ ഭാവിയെ ചൂതാട്ടത്തിന്റെ തീരാ ദുരിതത്തിലേക്ക് തള്ളിവിടാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വവുമുണ്ട്.